പ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ എതിർപ്പ് മറികടന്ന് സ്വകാര്യ സർവകലാശാല ബില്ലിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിരിക്കുകയാണ്. നിയമസഭയുടെ നടപ്പ് സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ.
ലോകോത്തരമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്താം എന്ന് തന്നെയാണ് കാണുന്നത്. നേരത്തെ അത് അത്രത്തോളം ആവശ്യമുള്ള ഒരു സാഹചര്യം നിലനിന്നിരുന്നില്ല എന്ന് മാത്രമല്ല, ഓരോന്നിനും ഓരോ സമയമുണ്ട്. ആ സമയത്ത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഈ അളവിലുള്ള കുതിച്ചുചാട്ടം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ രീതിയിലുള്ള വളർച്ച, അതൊക്കെ മനുഷ്യ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ, ഇതൊക്കെ മൂന്നര പതിറ്റാണ്ട് കാലം മുൻപ് നമ്മൾ വിഭാവനം ചെയ്ത അളവിലാണോ എന്നുള്ളത്? ഇന്ന് ഫോർത്ത് ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ യുഗമാണ്. അപ്പൊ അനിവാര്യമായ മാറ്റങ്ങൾ കേരളീയ ജനതയ്ക്ക് വേണ്ടി ഏറ്റെടുക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്.
സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകുന്നതിനും അവയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ വ്യക്തമാക്കുന്നതുമാണ് കേരള സംസ്ഥാന സ്വകാര്യ സർവകലാശാല കരട് ബില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വിസിറ്റർ തസ്തിക ഒഴിവാക്കിക്കൊണ്ടാണ് കരട് ബില്ലിന് അനുമതി നൽകിയത്. ഇത് ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐ തണുപ്പിക്കാനാണ്. ഫീസിലും വിദ്യാർത്ഥി പ്രവേശനത്തിലും സർക്കാരിന് നിയന്ത്രണമുണ്ടാകില്ലെന്ന വ്യവസ്ഥയോടെയാണ് സ്വകാര്യ സർവകലാശാല കരട് ബില്ല് തയ്യാറാക്കിയത്. അധ്യാപക നിയമനത്തിലും ഇടപെടാനാകില്ല. സർവകലാശാലകളുടെ ഭരണപരമായ കാര്യങ്ങളിൽ സർക്കാരിന് അധികാരങ്ങളുണ്ടാകും. സർവകലാശാലയുടെ ഭരണപരമോ സാമ്പത്തികപരമോ ആയ വിവരങ്ങളും റെക്കോർഡുകളും വിളിച്ചു വരുത്താൻ സർക്കാരിന് അധികാരമുണ്ടായിരിക്കും. നിശ്ചിത വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അനുമതി പത്രം സർക്കാരിന് പിൻവലിക്കാം. ആറു മാസം മുമ്പ് നോട്ടീസ് നൽകി സർക്കാരിന് സർവകലാശാല പിരിച്ചുവിടാം. ഓരോ കോഴ്സിനും ചുരുങ്ങിയത് പതിനഞ്ച് ശതമാനം സീറ്റ് എസ് സി വിഭാഗത്തിനും അഞ്ച് ശതമാനം എസ് ടി വിഭാഗത്തിനും സംവരണം ചെയ്യണം എന്ന നിർദ്ദേശത്തോടെയാണ് ബില്ലിന് മന്ത്രിസഭ അനുമതി നൽകിയിരിക്കുന്നത്.